ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് ശ്രീജ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവധിക്കാലല്ലേ, എല്ലാവരും നാട്ടിലേക്ക് വന്ന് പിന്നെ നാട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് ചേക്കേറുന്ന ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകും. അപ്പോൾ നമ്മളങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകണല്ലോ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചെമ്മീൻ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ചെമ്മീൻ പൊടി കുറച്ച് ബൾക്കായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്, എന്നാലും ജസ്റ്റ് അറിയാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രം. ഞാൻ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ്, പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കിയെടുക്കുക, പക്ഷെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ വെള്ളം തൊടാതെ, ഒട്ടും വെള്ളം വെള്ളത്തിൻ്റെ അംശമില്ലാതെ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്ക് ഒരു കറിയും വേണ്ട, ചെമ്മീൻ പൊടി മാത്രം മതി ചോറുണ്ണാനായിട്ട്. അത്രയ്ക്ക് ഇടിലനാണ് സംഭവം. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് എരിവിൻ്റെ കുറച്ച് ഒരു സ്പൈസി ആയിട്ടുള്ള സംഭവം ചെല്ലുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ചോറ് ഇറക്കും. അങ്ങനെയുള്ള കുട്ടികളുണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് മീനിൻ്റെ മണമുള്ളവരാണെങ്കിൽ ചോറ് ഇറക്കും. ശ്രീകുട്ടൻ അങ്ങനെയാണ്. അപ്പം അങ്ങനെ അങ്ങനെ ചമ്മന്തിപ്പൊടിയൊക്കെ നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള സാധനം, അതായത് ചമ്മന്തിപ്പൊടി എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ, എല്ലാവരും ഒരുവിധം എല്ലാവരും കഴിക്കണതാണ് ചമ്മന്തിപ്പൊടി. ഇപ്പം നമുക്ക് വെജിറ്റേറിയൻ ആണ് ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് ചെമ്മീൻ പൊടി ഒഴി ചെമ്മീൻ നമുക്ക് ഒഴിവാക്കിയിട്ട് നാളികേരം കുറച്ചധികം ആഡ് ചെയ്യാം. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നല്ല നല്ല പ്യുവർ വെജായിട്ട് കിട്ടും നമ്മുടെ സംഭവം, നമ്മുടെ ചമ്മന്തിപ്പൊടി. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ച് ഇഷ്ടമുള്ളതൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ കുറേ നാൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, നമ്മുടെ ചോറ് കൊടുക്കൽ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റും. പിന്നെന്താ, ചെമ്മീൻ പൊടിയെ കുറിച്ച് പ്രത്യേകിച്ച് വിവരണമൊന്നുമില്ല. നമ്മൾ പുറത്ത് പോയി പഠിച്ചിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്നവരാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചെമ്മീൻ പൊടി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാ ചമ്മന്തികളായാലും അച്ചാറുകളായാലും അത് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ നമ്മുടെ റൂമിലോ വെച്ച് തുറന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ നാടും വീടും അച്ഛനും അമ്മേനെയും ഒക്കെ ഓർമ്മ വരും. അതുപോലെ ഒരു സംഭവമാണ് നമ്മുടെ ഇന്നത്തെ ചെമ്മീൻ പൊടി എന്ന് പറയണത്. പുറത്ത് പോയി പഠിച്ചവർക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. കാരണം അമ്മ മുമ്പിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞ് എണീറ്റ് പോയിട്ട് നാട്ടിലെ അമ്മ അമ്മ ഉണ്ടാക്കി തന്ന ഈ ചെമ്മീൻ പൊടി തുറക്കുമ്പോൾ കണ്ണീന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം ഒഴുകുന്ന ഒരവസ്ഥ എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഒത്തിരി എന്താ പറയുക, ഇപ്പോൾ നാട്ടിലേക്കൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നവർക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട് എളുപ്പമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടലൊന്നും ഇല്ലാണ്ട് നമ്മുടെ സംഭവം നമ്മുടെ വിഭവത്തിലേക്ക് കടക്കാം. ഇന്നത്തെ അംഗം തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി പ്രിപ്പറേഷനിലേക്ക് കടക്കുകയാണ് നമ്മൾ. അപ്പോൾ ചമ്മന്തിപ്പൊടി ഒരു മാസം വരെ കേട് കൂടാതെ എങ്ങനെ സൂക്ഷിക്കാം?
അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കി വെക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒട്ടും വെള്ളമില്ലാണ്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു മാർഗം. അപ്പോൾ നമ്മളെല്ലാം ഇത് വറുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ചമ്മന്തിപ്പൊടിയായി. വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്, വളരെ ഉപകാരപ്രദമാണ്. കാരണം കാരണം വീട്ടിൽ നിന്ന് എവിടെ പോയാലും നമ്മൾ നല്ല വിശന്നിരിക്കുന്ന ടൈമിൽ പൊട്ട നമുക്കിഷ്ടമില്ലാത്ത കൂട്ടാനും കറിയൊക്കെയാണ് മുമ്പിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം ആലോചിക്കുക അമ്മൻ്റെ അമ്മയുടെ ചമ്മന്തിയാണ്. അപ്പം അമ്മയുടെ ചമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മാസം വരെ നമുക്ക് വലിയ അല്ലല്ലൊന്നും ഇല്ലാണ്ട് ഇത് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റും. ഒരു ഉഗ്രായിട്ടാണ്. അപ്പൊ നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം അല്ലേ, എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പം എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് ഞാൻ ആദ്യം പറയാം. ഇത് ഞാനൊരു നാല് മുറി തേങ്ങ, ദേ കണ്ടോ, ഇങ്ങനെ നാല് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നാളികേരം ചിരകാൻ രാജുവേട്ടനാണ്. പിന്നെ ഇതൊരു നൂറ്റമ്പത് ഗ്രാം നൂറ്റമ്പത് ഗ്രാം നമ്മുടെ ചെമ്മീനാണ്. ചെമ്മീൻ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തതാണ്. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഉണങ്ങന്നെ വേണം, ഒട്ടും ജലാംശം ഉണ്ടാവരുത്. കാര്യം നമ്മളിത് വറുത്തെടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ വറുക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ ഒരു ചീഞ്ഞ സ്മെല്ല് വരും. ഇതിപ്പോൾ കണ്ടോ, പൊട്ടിച്ച പൊട്ടിച്ച് പോരും കണ്ടോ, ഇതിങ്ങനെ പൊട്ടി പൊട്ടി പോരും. അത്രയും ഉണങ്ങിയിട്ടുണ്ട്. കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ്. നല്ലൊരു വലിയ എരിവൊന്നും ഉണ്ടാവില്ല, നല്ലൊരു മണത്തിന് വേണ്ടി, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെയാണ് ചേർക്കുക. പുളി അധികം വേണമെന്നുള്ളൊരു ഇത്തിരി കൂടി എടുക്കുക. ഇതിപ്പം മാക്സിമം എനിക്ക് നല്ല പുളി എരിവും വേണം, അപ്പോൾ ഒരുവിധം നല്ല പുളി എടുത്തിട്ടുണ്ട്. ഇതാ പുളി. പിന്നെ വേപ്പിൻ്റെ ഇല, വേപ്പിൻ്റെ ഇല തന്നെ നാല് കതിരെടുത്തിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചതാണ്. ഒരു ബൗള് ചെറുള്ളി, ചെറുള്ളി തന്നെ വേണം കേട്ടോ. ചെറുള്ളി ആകുമ്പോഴാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ്, നാടൻ ടേസ്റ്റ് വരുള്ളൂ. ഇത് നമ്മളൊന്ന് ചെറുതായിട്ട് ചോപ്പറിലിട്ട് അരിഞ്ഞെടുക്കും കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഇടിച്ച മുളക്, ഇടിച്ച മുളക് തന്നെ ഇത് നമ്മുടെ ഈ വറ്റൽ മുളക് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഈ വറ്റൽ മുളക് മില്ലിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് വെക്കുന്നതാണ്. ഇതാണ് സാധാരണ ഞാനിവിടെ ഉപ്പേരിക്ക് ഉപയോഗിക്കാറ്. അപ്പോൾ അതാണ് ഈ സംഭവം. അല്ലെങ്കിൽ ഈ മുളകായാലും മതി കേട്ടോ, നമുക്ക് ഈ മുളകായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നതാണ്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിലത്തെ ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ചെമ്മീൻ വറുത്ത് കോരാം. ചെമ്മീൻ നന്നായിട്ടാകുമ്പോൾ നമുക്കിങ്ങനെ കളർ വ്യത്യാസം കാണും, നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരും. തീ കുറച്ചിട്ടിട്ടാക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനിയിപ്പോൾ ചെമ്മീൻ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ചെമ്മീൻ ഒഴിവാക്കാം കേട്ടോ. ചെമ്മീൻ്റെ ഫ്ലേവർ മാറി നിൽക്കുന്നേ ഉള്ളൂ. വേപ്പില, അപ്പോൾ കുറച്ച് വേപ്പില അധികം എടുക്കുക, അപ്പോൾ വേപ്പില കട്ടി പോലെയാവും. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇങ്ങനെ എടുത്തിട്ട് പൊട്ടിക്കുക കണ്ടാ, നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ നാളികേരം വറുക്കാം കേട്ടോ. നാളികേരം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് വറുക്കണത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ആയി വരില്ല, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമുക്കിവിടെ ഇപ്പോൾ ഇവിടെ അധികം ദിവസം ഇല്ലാത്ത ഉപയോഗിക്കണ്ടല്ലോ, ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാരല്ല, പത്തിരു പതിനഞ്ച് ആൾക്കാരാണ് ദിവസം ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ അധികം ദിവസം നിൽക്കില്ല, അതാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾ ഒത്തിരി ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ നന്നായിട്ട് വഴണ്ട് കിട്ടും. ഇത് ഇതും നമുക്ക് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറുത്തെടുക്കാം. പിള്ളേരവിടെ നല്ല കളിയിലാണ്. ഇനിയുള്ളപ്പോൾ വീഡിയോസിലൊക്കെ ഇനി അവരുടെ ശബ്ദം കേൾക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതിന് വാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ള ചെറുള്ളിയും വേപ്പിൻ്റെ ഇലയും മുളക് പൊടിയും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അധികം എണ്ണ ഒഴിക്കേണ്ട, ഒരു കാറല്ല ടേസ്റ്റ് വരും. ഇതിപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാനിത് എടുക്കും, അത് കാരണം കൊണ്ടാണ് ഞാൻ എണ്ണ ഇത്തിരി ജാസ്തി ഒഴിക്കണത്. നിങ്ങളങ്ങനെ ഒഴിക്കേണ്ട. ഞാൻ ദാ ഇതൊന്ന് ചോപ്പറിൽ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ കൈ കൊണ്ട് നിങ്ങൾ അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചോപ്പറിൽ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. തീ കുറച്ചിട്ടിട്ട് വാട്ടിയെടുക്കുക, എന്നാലാണ് വെള്ളം മുഴുവനും വലിഞ്ഞു പോവുള്ളൂ, അല്ലെങ്കിൽ കരിയേ ഉള്ളൂ. അപ്പോൾ ഉള്ളി നന്നായി വഴണ്ട് വന്നു. അപ്പോൾ നമുക്കതിലേക്ക് ഇനി നമ്മുടെ പുളി ഉണ്ടല്ലോ, ആ പുളി ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കുത്തിയെടുത്ത് ഉണ വെയിലത്ത് വെച്ച് ഉണങ്ങിയ പുളിയാണ്, വലിയ കാര്യമായിട്ടുള്ള ജലാംശം ഒന്നും അതിലും ഉണ്ടാവില്ല. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഉപ്പും നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാവരും വ്യത്യസ്ത രീതിയിലാവും കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കണമെന്നേ ഉള്ളൂ. മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. കരിയാണ്ട് നോക്കുക. തീയൊന്ന് കുറച്ചിടുക. ഇത് നന്നായിട്ടായി വരുമ്പോൾ നമ്മുടെ വേപ്പില നോക്കിയാൽ മനസ്സിലാവും, വേപ്പില ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. ഇനി ഇതൊക്കെ ഒന്ന് നമ്മൾ ആറാൻ വേണ്ടി വെക്കണം. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നാൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതും ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറാൻ വേണ്ടി വെക്കാം അല്ലേ. എന്നിട്ടിത് പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ജാർ എടുക്കുക. ഒട്ടും വെള്ളമില്ല ജാറിൽ. ഈ ജാറിൽ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഉണക്കി നമ്മൾ വറുത്ത് വെച്ചിരിക്കണ നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, അത് നമുക്ക് പൊടിച്ചെടുക്കാം. ചെമ്മീൻ ഇങ്ങനെ പൊടിച്ചെടുത്തു. നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഒരുമിച്ചിട്ട് പൊടിക്കാൻ സൗകര്യമുണ്ട്, ഗ്രൈൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ചെടുത്തിട്ട് കൈ കൊണ്ട് കൂട്ടി തിരുമ്മാണ് ചെയ്യുക കേട്ടോ.
മസാല നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. തേങ്ങ ഇതുപോലെ പൊടിച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ടാണ് തേങ്ങ പൊടിക്കണത്, തേങ്ങ അധികമുള്ള കാരണം കൊണ്ട്. അപ്പോൾ മസാലയിൽ നമ്മുടെ മസാലയിൽ നോക്കുക, ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് മസാലയിൽ നോക്കുക. അപ്പോൾ പാകത്തിനല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ നമ്മൾ പൊടിക്കുമ്പോൾ അതിലിത്തിരി ഉപ്പിട്ട് കൊടുത്ത് പൊടിക്കുക. ഇത് തേങ്ങ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തേങ്ങയിലൊട്ടും ദേ തേങ്ങയിലൊട്ടും വെള്ളം പാടില്ല. നമ്മൾ ചേച്ചി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ കേടായി പോയി എന്നുള്ള പരാതി പറയരുത്. നന്നായിട്ട് വെള്ളം മുഴുവൻ വറ്റിച്ചിട്ട് വേണം തേങ്ങ നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എന്നാൽ മാത്രമേ ഒരു മാസമൊക്കെ ഇരിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഒരു മാസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ദാ അടുത്ത സെക്ഷന് ഞാനിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പൊടിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ട ഒരു വലിയ പാത്രം എടുക്കുക. എന്നിട്ട് ഇതിൽ നമ്മുടെ തേങ്ങ നമ്മൾ പൊടിച്ച ഒക്കെ കൂടി ഒരുമിച്ച് കൂട്ടി കുഴയ്ക്കാൻ പോവാണേ. അപ്പോൾ ഇതിങ്ങനെ ഇടുക, ഇതിലേക്ക് എല്ലാം പൊടിച്ചു വെച്ചതെല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ചെമ്മീൻ പൊടി വറുത്ത് പൊടിച്ചത്, ദേ നമ്മുടെ മസാല ഇതിങ്ങനെ കുഴയാണ് ഏറ്റവും വലിയ പ്രധാനം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം. കഴിച്ചു നോക്കിയാലോ നമുക്ക് എടുത്തുണ്ട്. എൻ്റെ അമ്മോ, ഐ വേറെ ഒന്നും വേണ്ട, ചോറുണ്ണാൻ. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതാ സൂപ്പറാണ്. നല്ല ചെമ്മീൻ്റെ ഫ്ലേവറും നല്ല പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും till then take care, bye, Sreeja.